ഹായ്, ഹലോ, നമസ്കാരം. VVK ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സ്കൂൾ മാർക്കറ്റ് എന്ന പേരുള്ള കൊല്ലം ജില്ലാ പോലീസ് സഹകരണ സംഘം നടത്തുന്ന ഒരു ഷോപ്പിന് മുന്നിലാണ്. ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് അഞ്ചലാണ്. അഞ്ചൽ നിന്ന് പുനലൂരോട്ട് പോകുന്ന വഴിയുടെ സൈഡിലായിട്ടാണ് ഈ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. ഇനി സ്കൂൾ തുറക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മാസത്തോളം ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ നല്ല തിരക്ക് ആയിട്ടുണ്ട്. കാര്യം ഇവിടെ നിന്ന് നമ്മൾ സ്കൂളിലേക്കുള്ള സാധനങ്ങൾ, അതായത് ബുക്ക് മുതൽ ബാഗ് വരെയുള്ള A to Z മൊത്തം സാധനങ്ങളും ഇവിടെ കിട്ടും. അത് കിട്ടുന്നത് വെറുതെ അല്ല, ഇത് ഏറ്റവും വിലക്കുറവിലാണ്. അതായത് മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വിലക്കുറവും അതുപോലെ നല്ല ബ്രാൻഡഡ് സാധനങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഇവിടെ മറ്റുള്ള കടകളെ അപേക്ഷിച്ച് വൻ വിലക്കുറവാണ്. കാര്യം ഇവിടെ ഓരോ സാധനത്തിൻ്റെയും വില എഴുതി ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതായത് MRP വിലയും ഇവർ കൊടുക്കുന്ന വിലയും ഒക്കെ ഇവിടെ എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ വന്ന് കണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം സാധനങ്ങൾ വാങ്ങിയാൽ മതി. കാര്യം ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം, നല്ല രീതിയിൽ എല്ലാ സാധനങ്ങൾക്കും വില കൂടി വരുന്ന സാഹചര്യമാണ്. ഒരു കുട്ടിയെ സ്കൂളിലേക്ക് അയക്കണമെങ്കിൽ സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് നല്ലൊരു തുക നമ്മൾ ചിലവാക്കേണ്ടി വരും. ഇവിടെ മറ്റുള്ള കടയിൽ കിട്ടുന്ന അതേ ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. പക്ഷേ വിലയിൽ നല്ല വ്യത്യാസമാണ്, നല്ല നല്ല വിലക്കുറവാണ്. എന്തായാലും ഇപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകാത്ത വീടുകൾ ഒന്നും തന്നെ കാണാൻ സാധ്യതയില്ല. അപ്പം നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇവിടെ ഇപ്പോഴേ തിരക്ക് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വന്ന് സാധനങ്ങൾ വാങ്ങി ഇപ്പോഴേ റെഡിയാക്കി വെച്ചോളൂ. അതുപോലെ ബാഗുകളും ബുക്കുകളും കുടകളും പാത്രങ്ങളും ഒക്കെ ഇഷ്ടം പോലെ സ്റ്റോക്ക് ഇവിടെയുണ്ട്. ഇതിന് മുൻപ് ഇതിന് തൊട്ടിപ്പുറത്തുള്ള ഒരു ബിൽഡിങ്ങിലായിരുന്നു ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഡെവലപ്പായി തൊട്ടിപ്പുറത്ത് വലിയ രണ്ട് നിലയ്ക്കുള്ള ബിൽഡിംഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് നിലയിലായിട്ടാണ് ഈ സാധനങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്കിത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഇത് ഇവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ സാധാരണപ്പെട്ട ആളുകൾക്ക് മനസ്സിലാകും എത്രത്തോളം വിലക്കുറവുണ്ട്, നല്ല സാധനങ്ങളാണോ എന്നൊക്കെ. ആൻഡ് ഇതാണ് ബിൽഡിങ്. അപ്പോൾ അത് മാത്രമല്ല, ഈ കാണുന്ന പഴയ ബിൽഡിങ്ങിലായിട്ട് ഇപ്പോൾ ഇവർ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതും വലിയ വിലക്കുറവിലാണ്. മറ്റുള്ള കടകൾ കിട്ടുന്നതിനേക്കാഴിയും നല്ല വിലക്കുറവിലാണ് ഇതുപോലെ ഈ കാണുന്ന സ്നാക്സ് ഐറ്റംസ്, അത് ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഇവിടെ വിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അല്ലാതെ ഏതാണ്ട് ഈ കാണുന്ന പോലെയുള്ള ഫാൻസി ആയിട്ടുള്ള ഫ്ലവറുകൾ, ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇവിടെ ഓർഡർ ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഇതൊക്കെ വളരെ വിലക്കുറവിൽ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ എടുത്തു പറയത്തക്ക മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഈ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ നല്ലൊരു ശേഖരം തന്നെയുണ്ട്. ഇതെല്ലാം നല്ല വിലക്കുറവിലാണ്. MRPയിൽ നിന്നും നല്ല റേറ്റ് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മിക്കവാറും വീടുകളെല്ലാം ഉപയോഗിക്കുന്ന എന്താ പിസ്ത, ബദാം, അതുപോലെ തന്നെ ഈത്തപ്പഴം, ഇങ്ങനെയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഇത് വില ഉൾപ്പെടെ എഴുതിയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ടോടുകൂടി നല്ല സാധനം ഇവിടെ നിന്ന് ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ എന്തായാലും ഒരു പ്രാവശ്യം ഈ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ ഷോപ്പ് പ്രവർത്തിക്കുന്നത് കൊല്ലം ജില്ലാ പോലീസ് സഹകരണ സംഘത്തിൻ്റെ കീഴിലാണ്. അപ്പോൾ കൂടുതൽ വിശദമായ കാര്യങ്ങൾ നമുക്ക് വേണ്ട ഈ സാറിനോട് ചോദിച്ച് മനസ്സിലാക്കാം.
ഇത്ര വിലക്കുറച്ച് എങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ട്?
കഴിഞ്ഞ 7 വർഷമായിട്ട് നമ്മുടെ ജില്ലയിൽ സ്കൂൾ തുറപ്പിന് മുന്നോടിയായിട്ട് കൊല്ലം ജില്ലാ പോലീസ് സഹകരണ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ മാർക്കറ്റ് നടത്തി വരികയാണ്. അത് കൊല്ലത്തും കൊട്ടാരക്കരയിലും കഴിഞ്ഞ വർഷം മുതൽ നമ്മുടെ അഞ്ചലും ആരംഭിച്ചിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മുടെ സ്കൂൾ തുറപ്പിനോടനുബന്ധിച്ച് നമ്മുടെ രക്ഷിതാക്കളെ സംബന്ധിച്ച് വലിയൊരു സാമ്പത്തിക ഭാരം അവരിലേക്ക് വരികയാണ്. ഈ സമയത്ത് പരമാവധി വില കുറച്ച് സ്കൂൾ സംബന്ധമായ എല്ലാ പഠന സാമഗ്രികളും ഒരേ ഒരു സ്ഥലത്ത് ലഭ്യമാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വിപണി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും എല്ലാ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് നോട്ട്ബുക്കുകൾ തന്നെ വിവിധ കമ്പനികളുടെ Triveni, Paper Grid, Classmate, Urban Edge, Schoolmate തുടങ്ങിയ വിവിധ കമ്പനികളുടെ നോട്ട്ബുക്കുകൾ പരമാവധി വില കുറച്ച് നമ്മുടെ ഉപഭോക്താക്കൾക്ക് കൊടുക്കുകയാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രമുഖ കമ്പനികളുടെ തന്നെ എല്ലാവിധമായ പഠനോപകരണങ്ങളും നമ്മളിവിടെ ലഭിക്കുന്നു. ഇതെല്ലാം പിന്നെ കുടകൾ തന്നെ ജോൺസിൻ്റെയും പിന്നെ ദിനേശിൻ്റെയും അതുപോലെ തന്നെ റെയിൻകോട്ട്, ബാഗുകൾ തന്നെ ഏകദേശം 10-ഓളം കമ്പനികളുടെ American Tourist, Scoobee, Sky, Feather, Oasis അങ്ങനെ തുടങ്ങിയ നമ്മുടെ വിപണിയിൽ ലഭ്യമാകുന്ന ഏറ്റവും ഗുണമേന്മയുള്ള ഒട്ടനവധി കമ്പനികളുടെ ബാഗുകളും പിന്നെ റെയിൻകോട്ടുകളും ഷൂകളും അങ്ങനെ എന്ന് വേണ്ട എല്ലാവിധമായ സ്കൂൾ സംബന്ധമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളും നമുക്ക് ഒരു സ്ഥലത്ത് തന്നെ പരമാവധി വില കുറച്ച് നൽകാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഈ വിപണി കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
ഇത് മറ്റുള്ള കടകളെ അപേക്ഷിച്ച് നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് ആണല്ലോ കൊടുക്കുന്നത്, അല്ലേ?
അതെ, അത് പ്രധാനമായിട്ടും ഇതൊരു പ്രോഫിറ്റ് ഓറിയൻറ്റഡ് മാത്രമല്ല, ഇതൊരു സർവീസ് എന്ന നിലയിലാണ് നമ്മുടെ ഈ ഒരു സംഘം പ്രവർത്തിക്കുന്നത്.
ചെയ്യുന്നു.
പോലീസ് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശവും കൂടി ഇത്തരം പ്രവർത്തനങ്ങളുടെ പിന്നിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ജില്ലയിൽ ഒരു എംപ്ലോയീസ് സഹകരണ സംഘം ഉണ്ട്. ആ സംഘത്തിൻ്റെ കീഴിൽ തന്നെ ഇപ്പോൾ മെഡിക്കൽ സ്റ്റോറിൻ്റെ പ്രവർത്തനം നമ്മുടെ രണ്ട് മെഡിക്കൽ സ്റ്റോറുകൾ നമ്മുടെ ജില്ലയിൽ കൊല്ലത്തും കൊട്ടാരക്കരയും നടക്കുന്നു. ഇപ്പോൾ ഉടൻ തന്നെ നമ്മൾ അഞ്ചലിലും പുതിയൊരു മെഡിക്കൽ സ്റ്റോർ ആരംഭിക്കുന്നു.
അവിടെയും ഇതുപോലെ ഡിസ്കൗണ്ട് നല്ല രീതിയിൽ വിലക്കുറവുണ്ടാവുമല്ലേ
അവിടെയും ഇതുപോലെ തന്നെ പരമാവധി വില കുറച്ച് കൊടുത്ത് ഏറ്റവും ആശ്വാസം നമ്മുടെ പൊതുജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഈ ഒരു ഇത്തരം വിപണികളുണ്ട് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇതിനകത്ത് അപ്പുറത്തെ ഷോപ്പിൽ ഡ്രൈ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ കുറേ കണ്ടല്ലോ, അത്
അതെ, അത് ഡ്രൈ ഫ്രൂട്ട്സ്, പിന്നെ അതുപോലെ തന്നെ ഓഫീസ് സ്റ്റേഷനറികൾ, മറ്റ് ഗിഫ്റ്റ് ഐറ്റംസ്, ഇതെല്ലാം തന്നെ പരമാവധി വില കുറവിൽ തന്നെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ ശരിക്കും ഈ സ്കൂൾ തുറക്കാൻ ഒരു മാസത്തിനടുത്തുണ്ട്, ഇപ്പോഴേ തിരക്ക് ആയി തുടങ്ങിയല്ലേ?
അതെ, സ്കൂളിൻ്റെ തിരക്ക് ഏകദേശം ഒരു ഏപ്രിൽ അവസാനത്തോടു കൂടി തന്നെ ഒരു മെയ് ആദ്യം തന്നെ തുടങ്ങും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വിപണിയും ഈ സമയങ്ങളിൽ തന്നെ പരമാവധി നേരത്തെ തുറന്നുകൊണ്ട് പിന്നെ രക്ഷിതാക്കൾക്കെല്ലാം ഇത് നേരത്തെ തന്നെ വാങ്ങുന്നതിനൊരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഒരുപാട് സാധാരണപ്പെട്ട ആളുകൾക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. കാര്യം ഇത് ഒരുപാട് പേർക്ക് ഉപയോഗപ്പെടും. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായി ഇനിയും ഞാൻ വരും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.